Very good morning leaders. നമ്മുടെ എച്ച് ആർ ഇന്നോവേഷന്റെ ആക്ടിവേഷൻ പ്രൊസീജിയർ ഏകദേശം എൻ്റെ ഒരു അനുമാനം ശരിയാണെങ്കിൽ ഇന്ന് മുതൽ സ്റ്റാർട്ടപ്പ് ചെയ്യുകയാണ്. പ്രായോഗികത മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഈ ഒരു പ്രോഗ്രാമിനെ വലിയ തോതിൽ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അതിന് നിരവധി കാരണങ്ങളാണ് എനിക്ക് മുന്നോട്ടേക്ക് വെക്കാനുള്ളത്. ഒന്നാമതായിട്ട് നമ്മൾ ഹൈറിച്ചിനോട് അല്ലെങ്കിൽ മാനേജ്മെൻറ്റിനോട് നിരന്തരമായിട്ട് റിക്വസ്റ്റ് ചെയ്ത പല കാര്യങ്ങളും ഹൈറിച്ചിൻ്റെ മാനേജ്മെൻറ്റ് അനുകൂലമായ സമീപനം അതിനോട് കാണിച്ചിട്ടില്ല. അതിലൊന്നാമത്തത് എന്ന് പറയുന്നത് നമ്മുടെ നിലവിലുണ്ടായിരുന്ന ജീനോളജി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതായിരുന്നു. രണ്ടാമത്തെ കാര്യം, എച്ച് ആർ ഇന്നോവേഷൻ എന്ന് പറയുന്ന കമ്പനി വളരെ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കുകയും അതിൻ്റെ ലീഗൽ സൈഡ് നമ്മൾ അനലൈസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ആവശ്യത്തിന് വേണ്ട പതിനാറോളം വേണ്ട സർട്ടിഫിക്കറ്റുകളിൽ പലതും നിലവിൽ എച്ച് ആർ ഇന്നോവേഷൻ എന്ന് പറയുന്ന കമ്പനിക്ക് ലഭ്യമാക്കുവാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ലീഡേഴ്സിനോട് ചോദിച്ചപ്പോൾ പേപ്പറുകൾ പിന്നീട് ആകും അല്ലെങ്കിൽ ആയിക്കോളും, നമുക്കിപ്പം സ്റ്റാർട്ട് ചെയ്യാം എന്ന രീതിയിലുള്ള സമീപനമാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. ബോധപൂർവം ഒരു കമ്പനി ലീഗൽ അല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിലേക്ക് പബ്ലിക്കിൻ്റെ പണം വീണ്ടും കൊണ്ട് നിക്ഷേപിക്കുവാൻ വേണ്ടി എനിക്ക് മനസ്സ് വരുന്നില്ല. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എച്ച് ആർ ഇന്നോവേഷനിലെ പ്രതിഭാസം എന്ന് പറയുന്നത് സാധാരണക്കാരെ രക്ഷിക്കുക അല്ലെങ്കിൽ ഹൈറിച്ചിനെ രക്ഷിക്കുക എന്നതല്ല. കൊച്ചിയിൽ നാളിതുവരെയായിട്ട് നാലോ അഞ്ചോ മാസം തമ്പടിച്ച് നിന്ന ലീഡേഴ്സ്, അതിൽ പ്രധാനപ്പെട്ടത് ഷിബു എബ്രഹാം, അദ്ദേഹത്തിൻ്റെ നേതൃനിരയിൽ നടക്കുന്നത് ഹൈറിച്ചിലെ മറ്റുള്ള ടീമുകളിലെ ലീഡേഴ്സിനെ സമീപിച്ചുകൊണ്ട് അവരുടെ സീലിങ്ങിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുക, വരുമാനം വർദ്ധിപ്പിക്കുക എന്ന കാര്യത്തിലേക്ക് വളരെ സാധാരണക്കാരായ ആൾക്കാരുടെ കയ്യിലിരിക്കുന്ന വരു പണം നമ്മൾ നിർബന്ധിച്ചുകൊണ്ട് ലീഡേഴ്സിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിനോടും നമുക്ക് യോജിക്കാൻ സാധിക്കുന്നില്ല. കൂടാതെ അതും കൂടാതെ ഹൈറിച്ചിൻ്റെ കേസ് ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ തീർച്ചയായിട്ടും ഈ ഒരു ഘട്ടത്തിൽ ഹൈറിച്ച് എന്ന കമ്പനിയോട് ചേർന്ന് നിൽക്കുക, ഹൈറിച്ചിന് തിരിച്ചുവരവിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, ഈ ഒരു കാര്യമാണ് നിലവിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ യൂട്യൂബർ കന്നഡക്കൂട്ടൻ പറഞ്ഞതുപോലെ തന്നെ ജിനൽ ജോസഫ് മറ്റൊരു കമ്പനിയിലേക്ക് പോയി എന്നത് തികച്ചും ഞാൻ നിരസിക്കുന്നൊരു കാര്യമാണ്. നിങ്ങളെപ്പോലെ തന്നെ ഹൈറിച്ചിൻ്റെ തിരിച്ചുവരവിന് വേണ്ടി മാത്രം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ വിശേഷം അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ ഞാൻ പറയാതെ നിങ്ങൾക്ക് പലർക്കും അറിയാം. എനിക്ക് തൽക്കാലം യാത്ര ചെയ്യുന്നതിൽ പരിമിതികളുണ്ട്. വൈഫ് ക്യാരിങ് ആണ്, ഡെലിവറി ഡേറ്റ് വളരെ അടുത്താണ്. ആയതിനാൽ തന്നെ മറ്റ് ഒരു കമ്പനിയും നിലവിൽ ഞാൻ ചെയ്യുന്നില്ല എന്നുള്ളത് വീണ്ടും അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഹൈറിച്ച് അല്ലാതെ മറ്റൊരു കമ്പനി ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഹൈറിച്ചേ ചെയ്യൂ, ഇല്ലെങ്കിൽ നെറ്റ്വർക്ക് എന്ന് പറയുന്ന സിസ്റ്റം ഞാൻ ഉപേക്ഷിക്കുകയാണ്. ഓക്കെ, ഇതാണ് എൻ്റെ നിലപാട്. Thank you. നിങ്ങൾക്ക് ആർക്കെങ്കിലും എച്ച് ആർ ഇന്നോവേഷനുമായി ബന്ധപ്പെട്ട് മുമ്പോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ട ക്രമീകരണങ്ങൾ ആവശ്യക്കാരുണ്ട് എങ്കിൽ എന്നെ വിളിക്കുകയാണെങ്കിൽ അതിൻ്റെ ക്രമീകരണവും നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. Thank you.